ഹോ, ഇന്നും ഇപ്പം മയക്കാറുണ്ടല്ലോ പടച്ചോനെ. പാത്തുമ്മ ഒന്ന് ബാങ്കിട്ട് ഇറങ്ങിക്കൂടെ? ഇനി ഓളി കാത്തുപടങ്ങ നിൽക്കേണ്ടി വരും. ഓളം ഒരുക്കാനാണ് ഈ തീരലും ഉണ്ടാവില്ല അലാക്ക്.
നിങ്ങളെ മാതിരി കിടക്കപ്പായ നീച്ചിക്കാണ്ട് ആ ഓസി കിട്ടിയ പൂത്ത ഷർട്ട് ഇട്ട് കണ്ട് ഇറങ്ങിയാൽ പോരെ. എനിക്ക് പെരൻ്റെ ഉള്ളിൽ കുറേ പണിയുണ്ട് ചെയ്ത് തീർക്കാൻ. നിങ്ങൾക്കറിയോ, ഞാൻ ഇന്ന് രാവിലെ അഞ്ച് മണിക്ക് നീച്ചിക്കാണ്ടാണ് ഈ പെരയത്ത് ഓരോരോ പണിയും തുടങ്ങിയത്. ഇതിൻ്റെ അടിച്ചേരി തുടക്കൽ മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ. നിങ്ങൾക്ക് തിന്ന പാത്രം കൈകാണ്ട് തിരുമ്പിയതായാലും മേലിടാണ്ട് കുട്ടികളെ രണ്ടാളും മാറ്റിച്ചു കൊടുക്കാണ്ട് ഓൽക്കൊരു ഷൂ പോലും ഇട്ടെടുക്കാൻ നിങ്ങളെ പറ്റൂലല്ലോ. എനിക്ക് നിങ്ങൾ ഇറങ്ങിയ മാതിരി ഉണ്ട് ഇറങ്ങാൻ പറ്റൂല. എനിക്കിനി വീടിൻ്റെ വാതിൽ പൂട്ടണം, ജനവാതിൽ എടുക്കണം, അൾമാറ പൂട്ടണം, അതെടുക്കണം ഇതെടുക്കണം, അവിടെ ഇവിടെയൊക്കെ ശരിയാക്കാനൊക്കെ ഉണ്ട്. എനിക്ക് നിങ്ങളെ മാതിരി ഉണ്ട് ഇറങ്ങാൻ പറ്റൂല. ഇതെല്ലാം കഴിഞ്ഞിട്ട് സൗകര്യം ഉണ്ടെങ്കിൽ ഞാനാണ്ട് ഇറങ്ങും, അപ്പണ്ട് പോവാ. നിങ്ങൾ അവിടെ നടുങ്ങി ഞെഞ്ഞെന്ന് പറയണ മാതിരിയല്ല.
എന്തപ്പോ ഇവിടെ ഉണ്ടായി? ആരും കണ്ടോ? ഭാഗ്യം ആരും കണ്ടിട്ടില്ല. ഈ പേരൻ്റെ ഉള്ളിൽ ഇത്രയൊക്കെ പണിയുണ്ടോ പടച്ചോനെ? ഈ പേര ഉണ്ടാക്കാൻ ഞാൻ അത്ര പണിയെടുത്തിട്ടില്ല. അടി കിട്ടാത്ത ഭാഗ്യം. ഇവിടെ എടുക്ക, ഓളെപ്പളാ വരുന്ന ചപ്പ പോവാ. എന്നാലിപ്പോ എന്തൊക്കെ പറ്റിയത്? ഇങ്ങനെ ഒരു സ്വഭാവം ഈ പെണ്ണിനുണ്ടോ പടച്ചോനെ? അതോ നെഞ്ചു കത്തിപ്പോയി. കുൾഡൗൺ കുൾഡൗൺ കുൾഡൗൺ. പടച്ചോൻ കാത്താണ്. ശരിക്കും മഴ പെയ്ത് ചോർന്ന പോലെ ആയി. എന്നാലിപ്പോ ശരിക്കും എന്തായിരിക്കും പ്രശ്നം? സാധാരണ ഇങ്ങനൊന്നും ഉണ്ടാവില്ലല്ലോ. അവിടെ പോയോക്ക. അല്ല പടച്ചോനെ, രാവിലെ അഞ്ചണിക്ക് തുടച്ച നിലാണ്. ഞാൻ അതിനിവിടെ ഒരു ബദർ യുദ്ധം വേറെ നടത്തേണ്ടി വരും. വെജ്ജ.
എന്താണ്
അല്ല ശരിക്കും എന്താ പ്രശ്നം?
ആറ് മാസമായിട്ട് ഞാൻ പറയുന്ന പ്രശ്നമാണ്, ഇതുവരെ നിങ്ങൾ കേട്ടിട്ടില്ല, പിന്നെ ഇപ്പോഴായിട്ട് നിങ്ങൾ കേൾക്കുമോ?
ആറ് മാസം മുമ്പ് എന്ത് കൊണ്ടാറപ്പുണ്ടായി? ഇജ്ജ് കാര്യം പറയണീ.
പനങ്കൊല പോലത്തെ എന്റെ മുടി ഇപ്പൊ കൊട്ടത്തേങ്ങ പോലെ ആയിക്കണ്. ഇത് മാത്രല്ല, എന്റെ കുട്ടികൾക്ക് വരെ ഉണ്ട് അങ്ങനെ. ഇപ്പൊ തലയിൽ നിറച്ച് താരനാ.
ഇജ്ജ് എപ്പോഴാണ് ഈ താരനും മുടി കൊഴിച്ചിലിന്റെ കാര്യം എന്നോട് പറഞ്ഞേ?
ജനുവരി മൂന്നാം തീയതി രാവിലെ ഒമ്പത് മണിക്ക് ചായ കുടിക്കുമ്പോ
ഏ, വല്ലാത്ത ജാതി. ഞാൻ ഇപ്പത്തെ കാട്ടണ്ടി, എനിക്ക് എയർ ഓയിൽ വേണം, അതാണ് ഇപ്പൊ പ്രശ്നം. അതാ സുമയ്യാന്റെ നാത്തൂൻ്റെ അടുത്തുണ്ടല്ലോ, താരനും മുടി കൊഴിച്ചിലും മാത്രമല്ല മറ്റേ നരച്ച മുടി വരെ കറുത്ത മുടി ആവണ പിന്നെ എയർ ഓയിൽ ഉണ്ട്. അത് പോയി ഒന്ന് വാങ്ങി നോക്കിക്കോ.
സുമയ്യാന്റെ ഏത് നാത്തൂനെ?
ആ മമ്പുറത്തേക്ക് കെട്ടിച്ച് നാത്തൂനെ ഇജ്ജ് എന്നാ ഒരു കാര്യം ഇജ്ജ് മാറ്റേ, ഇജ്ജിന്റെ ഞാനും പോരാ, ശരിക്കും മാറ്റിനി. നമ്മൾ പോയി നോക്കാം, ഞാൻ കാണിച്ചു തരാം. താ മുടി കൊഴിച്ചിൽ താരന് മാത്രമല്ല നരച്ച മുടി വരെ കറുപ്പിക്കണ ഓയിൽ ആ താത്ത അവിടെ പെരയിൽ ഉണ്ടാക്കുന്നുണ്ട്. അത് നാട്ടിൽ പബ്ലിസിറ്റി ആയത് അയൽവാസികൾക്കൊക്കെ കൊടുത്തുകാണ്ട് കുടുംബക്കാർക്കും കൊടുത്തുകാണ്ട് അങ്ങനെ ഇപ്പോൾ ഭയങ്കര ഫേമസ് ആയിക്കണ് പോയി. അതൊന്ന് വാങ്ങി തേച്ച് നോക്കുന്നാലേ അതിന് ഇന്റെ തലയ്ക്ക് ഇങ്ങനെ കയറണ്ട, മാറ്റിക്കോവാ പോര്. അപ്പോൾ തുണിസാ, ഇതാണ് ആ hair oil, ഏ V T hair oil. ഇത് ഇരുന്നൂറ് എന്താണ് എം എല്ലിൻ്റെ ഒരു ബോട്ടിൽ, ഇത് നൂറ് എം എല്ലിൻ്റെ അഞ്ഞൂറ് എം എല്ലിനുണ്ട്. നിങ്ങൾക്ക് ഒരു ലിറ്റർ വേണമെങ്കിൽ ഒരു ലിറ്ററും ഇവിടുന്ന് കിട്ടും കേട്ടോ. അപ്പം പത്തൊമ്പത് പച്ചമരുന്നുകൾ കൂട്ടി ചേർത്തിട്ടാണ് ഈ ഒരു സാധനം ഉണ്ടാക്കുന്നത്. അതുകൊണ്ടാണ് ഇതിൻ്റെ റിസൾട്ട് ഇത്രയും ഉഷാറായിട്ട് നിൽക്കുന്നത്. അതേപോലെ തന്നെ ഇത് ഇതിൻ്റെ സീക്രട്ട്, ഈ ഒരു സാധനം പത്തൊമ്പത് പച്ചമരുന്നും കൂടി കൂട്ടി ചേർത്തിട്ട് ഉണ്ടാക്കുന്നത് കൊണ്ടാണ് വെളുത്ത മുടി വരെ കറുത്ത് പോകുന്നത്. ഓക്കെ, അപ്പം ആ എന്തൊക്കെ സാധനങ്ങളൊന്നും അതുണ്ടാക്കുന്ന രീതിയും ഞാൻ ആദ്യം ഒന്ന് കാണിച്ചു തരാം. ഞാൻ ആദ്യം ഓയിൽ ഒഴിക്കാൻ പോവാണ് അല്ലേ? വെളിച്ചെണ്ണ. എന്ത് എന്ത് വെളിച്ചെണ്ണയാണ്?
ആട്ടിയ വെളിച്ചെണ്ണ. ഓക്കെ, ഇപ്പൊ എത്ര ലിറ്റർ നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്?
പതിനഞ്ച്.
പതിനഞ്ച് ലിറ്റർ. ഓക്കെ, എന്നാ ഒഴിച്ചോളി. പാത്തുമ്മ ശരിക്കും നോക്കിക്കട്ടാ. ഇത് പതിനഞ്ച് ലിറ്റർ ആണല്ലേ? ഓക്കെ, അടിപൊളി. ഇനി ഇത് തിളക്കണ?
ആ ആ
ഏ ഈ വെളിച്ചെണ്ണ അത് നമ്മളെ സാധാ വെളിച്ചെണ്ണ അല്ലേ?
സാധാ നമ്മളെ മില്ലിൽ ആട്ടിയ വെളിച്ചെണ്ണ.
ആട്ടിയ വെളിച്ചെണ്ണ.
ആ ആ ആ ഇത് കരിഞ്ചീരകം.
ഓക്കെ, ഇനി ഇത് തിളക്കണ വരെ കാത്തിക്കണം അല്ലേ? അതെന്ത് സാധനം? എന്താ? കരിഞ്ജീരകം. എണ്ണ തിളച്ചു, പത വെന്ന് തുടങ്ങുന്നുള്ളൂ.
കരിഞ്ചീരകം,
ആദ്യം കരിഞ്ജീരകം ഇട്ടു, പിന്നെ ഉലുവ.
ഉലുവ.
ഓക്കെ,
മുടിക്കൊക്കെ വളരെ നല്ലത്.
നല്ലതാ. ആ, അങ്ങനെ ഉലുവ ഇടുന്നു. എന്താണ്
അത് നീലാമരി ഉണക്കി പൊടിച്ച് വെച്ചതാണ്.
ആര്?
നീലാമരി പറഞ്ഞൊരു മരുന്ന് ഉണക്കി പൊടിച്ചതാണ്.
ആ, ഉണക്കി പൊടിച്ചത്.
ഇത് കേശവർദ്ധിനി അറിയാം, നമ്മളെ മുടി വലുതാവാനും ഇതിനൊക്കെയുള്ള
കേശവനാ?
കേശവർദ്ധിനി. കേശ ആ
കേശവർദ്ധിനി. ഓക്കെ,
പിന്നെ ഇത് വെള്ളില, നമ്മളെ മുടിക്ക് താളിയായിട്ട് ഉപയോഗിക്കുകയും ചെയ്യും. അതുപോലെ വെള്ളില വൈറ്റ് കളറിൽ ഉണ്ടാവും, രണ്ട് കളറിലാണ് ഈ മരത്തിൻ്റെ ഇല ഉണ്ടാവല്.
വെള്ളില. ആ ഓക്കെ. ആ ആ
ഇത് ചെമ്പരത്തിൻ്റെ ഇല.
ചെമ്പരത്തിൻ്റെ അരി രണ്ട് പൂവും.
ഇത് ബ്രഹ്മി, നമ്മളെ ബ്രഹ്മി ബ്രഹ്മി ഇതാ ഇതാ ബ്രഹ്മി.
എന്താണ് എന്താണ്? ആ കാണിച്ചേ. ബ്രഹ്മി. ആ ഓക്കെ.
മുടിക്ക് വളരെ നല്ല, മുടിക്ക് നമ്മളെ ബ്രെയിന്
ആ
ഓർമ്മക്കുറവ് അങ്ങനത്തെ പ്രശ്നങ്ങൾക്കൊക്കെ നമ്മളെ ഇത് സ്വന്തമായിട്ട് അരച്ചിട്ട് തന്നെ.
ആ ഇത് ഏതാ? ഇത് കുറച്ച് മുടി, ഇതെന്താ വേര്?
ആ ഇത് മുടി ബ്ലാക്ക് ആവാൻ മെയിൻ ഇൻഗ്രീഡിയൻസ്.
ആ, നരച്ച മുടി ബ്ലാക്ക് ആവാനുള്ള സാധനമാണ് അല്ലേ?
ആ മെയിൻ.
ഏ ഓക്കെ, അതിൻ്റെ പേരെന്താ?
മുഴുവൻ പറഞ്ഞുതരില്ല,
പറഞ്ഞു തരൂല. അത് സീക്രട്ട് ആട്ടോ, പറഞ്ഞു തരൂല. ഓക്കെ, അടുത്തത് അടുത്തത് അതാ അതാ മുഴുവൻ പറഞ്ഞ നിങ്ങളെ പണി പോകൂലേ?
മുഴുവൻ പറഞ്ഞാൽ മുഴുവൻ പറഞ്ഞാലേ എല്ലാ ഇജി യൂട്യൂബ് വൃത്തിക്കാണ്ട് എണ്ണ ഉണ്ടാക്കൽ തുടങ്ങിയാലോ.
ആ, അതെന്താണ് അതിൽ കുറേ സാധനം ഉണ്ടല്ലോ.
ആ ഉണ്ട്. ഇത് മൈലാഞ്ചി.
ആ, മൈലാഞ്ചി.
ആ
ഓക്കെ, മുടി ചോപ്പിച്ചുള്ള പരിപാടിയാ?
അല്ല, പെട്ടെന്ന് വെളുക്കൂല, നമ്മൾ ആദ്യ യൂസിൽ ഒരു ചുവപ്പ് കളറായി ഇങ്ങനെ മാറി വരലാണ്.
ആ ശരി. ആ, കറ്റാർവാഴ.
ഇതിപ്പോൾ ഇട്ടത് കറ്റാർവായ. കറ്റാർവായ ഒരുപാട് ഇടൂല, ഒരുപാട് ഇട്ടിട്ടുണ്ടെങ്കിൽ ഇത് തളിച്ച് പൊന്തി ഒരു പത മാതിരി പൊന്തി വരും.
ആ ആ ആ ഓക്കെ. പിന്നെന്താണ് ആ സൈഡിൽ? തുളസിയാ?
അല്ല, ഇത് പനി പനിക്കൂർക്കാറ്.
ഇത് കഞ്ഞിക്കൂർക്കേ?
അത് നീർ അത് ആ ഇവിടെ പനിക്കൂർക്കാറ് നീർക്കെട്ടിൻ്റെത്.
കഞ്ഞി, ഞങ്ങൾ കഞ്ഞിക്കൂർക്കെന്ന് പറയാം. അത് ഇതെന്താണ്?
ഇത് പൂവാങ്കുറിഞ്ഞൽ അറിയാം നമ്മൾ സാധാ. ആ ആ
പൂവാങ്കുറുങ്ങല. നോക്കട്ടെ. ഓക്കെ, അടുത്തത് ഇവിടെ കുറേ സാധനങ്ങൾ. ഇത് നമ്മൾ പണ്ട് ഉസ്താദിൻ്റെ അടുത്ത് അടി കിട്ടുമ്പോൾ നാവ് നോക്കട ആ പുല്ല് നീല.
ആ അല്ല, ഇത് നിലമ്പരണ്ട്, നിലമ്പ.
ഓക്കെ.
ഇത് നമ്മളെ മുരിങ്ങൻ്റെ തണ്ടും മുരിങ്ങൻ്റെ ഇല, മുരിങ്ങൻ്റെ ഇല മുടിക്ക് അതേമാതിരി തലയിലുണ്ടാവുന്ന ചൊറിച്ചിൽ, താരൻ പോലത്തെ അതിനൊക്കെ വളരെ നല്ലതാണ്.
ആ ഓക്കെ.
ഇത് കറിവേപ്പിൻ്റെ ഇല.
പിന്നെ കരിവേപ്പിൻ്റെ ഇല. ഓക്കെ. ഇനി തലക്കത്ത് എന്താണ്? തുളസിയാ?
ആ തുളസി, തുളസിൻ്റെ ഇല.
തുളസീൻ്റെ ഇല. ഓക്കെ. ഇതെന്താണ്?
ഇത് കഞ്ഞുണ്ണി.
ആര്? കുഞ്ഞുണ്ണിയാ?
കഞ്ഞുണ്ണി നമ്മളെ എന്താ ഇതിലൊക്കെ ഉണ്ടാവില്ലേ ഭൃംഗരാജ് പറയും.
കഞ്ഞുണ്ണി. ആ ആ
ആ അതാണ് സാധനം, കഞ്ഞുണ്ണി പറയും നമ്മൾ.
ഓക്കെ.
പിന്നെ ഇന്ദുലേഖൻ്റെ ഹെയർ ഓയിലിൽ നമ്മൾ കാണില്ലേ ഒരു വല്യപ്പ ഇങ്ങനെ പറിച്ചുമ്പോൾ ഭൃംഗരാജ് പറഞ്ഞുകൊണ്ട് വരും പറിക്കൽ, ആ സാധനമാണത്.
ആ ആ അതിലൊക്കെ ഉള്ള സാധനമാണ്. ആ ആ ആ ആക്കടാ അത്
ഇത് കിയാർനെല്ലി പറയും.
എവിടെ നിങ്ങളിതൊക്കെ ഒപ്പിക്കണേ? ഇതിപ്പോ നമുക്ക് കുറേ ഓർഡർ കിട്ടിയാൽ നിങ്ങൾക്കിത് കിട്ടും, നിങ്ങൾ ഒപ്പിക്കും.
അത് ഞാൻ ഇവിടെ വീട്ടിൽ ആ കിട്ടും. ആ,
ഓക്കെ, കാരണം
ഇത് നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ നമ്മൾ വീട്ടിൽ വളർത്തുന്നുണ്ട്. അല്ലാത്തത് നമ്മൾ
ഇതിപ്പോ നിങ്ങൾ ബിസിനസ് ആക്കി തുടങ്ങാത്ത എന്താ അപ്പൊ? അപ്പൊ ഇനി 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 മുതൽ നമുക്ക് ബിസിനസ് ആക്കി സ്റ്റാർട്ട് ആക്കാം അല്ലേ?
ഞാൻ എൻ്റെ ഫാമിലിക്ക് ഉണ്ടാക്കിയതാ. ആ, അങ്ങനെ തുടങ്ങാൻ ഞാൻ ബിസിനസ്സായിട്ട് തുടങ്ങിയ ആളല്ല. ഞാൻ എൻ്റെ കുട്ടിക്ക് മുടി നന്നായിട്ട് കൊഴിച്ചിലുണ്ടായിരുന്നു മോൻക്ക്.
ആ, ഏത് കുട്ടിക്ക്? ഏത് ഇവനാ? ഇങ്ങോട്ട് വന്നാ, ഇങ്ങോട്ട് വന്നാ, ഇങ്ങോട്ട് വാ. ഇവന്റെ മുടി ഭയങ്കര കൊഴിച്ചിലായിരുന്നു.
ആ, നന്നായിട്ട് കൊഴിഞ്ഞിരുന്നേ.
ആ, എന്നിട്ട് ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് ഇറങ്ങി നോക്കട്ടെ.
ആ, അപ്പോൾ പിന്നെ ഓൻ
ഇപ്പൊ ഇവന് നല്ല മുടിയുണ്ട്.
ആ അപ്പോൾ ഓൻക്ക് ഉണ്ടാക്കിയതാണ്. അങ്ങനെ ഒരു രണ്ടാഴ്ച ഓൻ യൂസ് ചെയ്തപ്പോൾ നല്ല റിസൾട്ട് കണ്ടപ്പോൾ പിന്നെ എൻ്റെ ഫാമിലി പെട്ടോൽക്ക് വേണമെന്ന് പറഞ്ഞ് അങ്ങനെ ഓർക്കും ഉണ്ടാക്കി കൊടുത്ത്.
ആ ആ ഓക്കെ, അപ്പൊ എല്ലാവരും നല്ല റിസൾട്ട് പറയുന്നുണ്ട്.
അങ്ങനെ ആ അങ്ങനെ ഓരോരുത്തുനിന്ന് പിന്നെ ഓരോ ഫാമിലിക്ക് പോയി. അങ്ങനെ അങ്ങനെ സ്പ്രെഡായി പോയതാണ്.
ഉം. ആ, അപ്പൊ ഈ
അങ്ങനെ ഇപ്പം ഇന്ന് ഒരുപാട് കസ്റ്റമേഴ്സ് ഉണ്ട്. ഫാമിലി വഴിക്ക് വാങ്ങണ ഒരുപാട് ആൾക്കാരുണ്ട്.
അപ്പൊ നമുക്കിതൊന്ന് വ്യവസായ രീതിയിലേക്കാണ് കൊണ്ടുപോവുകയും ചെയ്യാം അല്ലേ?
ആ, അപ്പം ഇനിയിപ്പോൾ എങ്ങനെ
അതായത് താരന്, മുടി കൊഴിച്ചില്, അതേപോലെ നര നര നര
ആ നര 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 മെയിനായിട്ട് നര നര മുടി കൊഴിഞ്ഞീന് വരും. അതേപോലെ നെറ്റി കയറിയോടത്ത് അങ്ങനെ.
ആ അടക്കം വരും.
ആ,
ഓക്കെ, ഇപ്പൊ നമ്മളിപ്പോ എത്ര തരം സാധനങ്ങൾ ഇതിലിട്ട്?
ഇതിലിപ്പോൾ പതിനെട്ട് പതിനേഴ് ഇനി ഒരു ഐറ്റംസ് കൂടി ഉണ്ട്.
പതിനേഴ് തരം. നിങ്ങൾ ഈ ഓയിൽ തേച്ചിട്ട് നര പിന്നെ ഇല്ലാതായ വെള്ള മുടി ബ്ലാക്ക് ആയ ആളുകളുണ്ട്?
ആ ആ ഉണ്ട് ഉണ്ട്.
ഉണ്ട്.
ആ, ഞാൻ എക്സാമ്പിൾ ഞങ്ങളെ വീട്ടിൽ തന്നെ ഉണ്ട് ഒരു എൺപത്തി മൂന്ന് വയസ്സായൊരു ഉമ്മ.
ആ, എക്സാമ്പിൾ ആരൊക്കെ? ആ, ഈ ആ വലിയ അവിടെ ഇതായിരിക്കണ വല്യമ്മ, വല്യമ്മേന്റെ മുടി ഇപ്പൊ കംപ്ലീറ്റ് ബ്ലാക്കാ?
അപ്പോൾ ആ ആ ബ്ലാക്കാണ് പകുതി മുക്കാലും.
ആ, ആദ്യം വൈറ്റ് ആയിരുന്നു.
ഒരു ഒരു അവിടെ ഒരു വെള്ളം ഉണ്ടാവുള്ളൂ. ആ വെയിറ്റ് ചെയ്യുന്നു. എൺപത്തി നാ മൂന്ന് വയസ്സ് കഴിഞ്ഞില്ലേ.
ആ ആ ആ ആ
അപ്പോൾ ഞങ്ങൾ ഉണ്ടാക്കണ എണ്ണ വീട്ടിൽ സ്ഥിരമായിട്ട് ഉപയോഗിക്കേണ്ടത്. അപ്പോൾ അങ്ങനെ അത് കണ്ട് വീട്ടിൽ ഫാമിലി വന്നോല് ഉമ്മാൻ്റെ മുടി കണ്ടിട്ട് വാങ്ങി പോകൽ തുടങ്ങിയതാണ്.
ആ ഓക്കെ ഓക്കെ. അപ്പൊ നേരെ മുടി നരച്ച ആൾക്കാരുണ്ടെങ്കിൽ ഈ ഓയിൽ ഒന്ന് വാങ്ങി തേച്ചോളിട്ടോ. നിങ്ങൾ എത്ര ദിവസം കൊണ്ട് റിസൾട്ട് അറിയാൻ പറ്റും?
നരൻ്റെത് പറഞ്ഞാൽ ഒരു ബോട്ടിൽ യൂസ് ചെയ്ത് കഴിയുമ്പോൾ തന്നെ ബ്ലാക്കായി വരില്ല.
ആ
ബ്രൗൺ കളറായി ഇങ്ങനെ നമ്മളൊരു ചുവപ്പ് കളറായി വരും ആദ്യം.
ആ ആ ആ ആ ആ
എന്നിട്ട് പിന്നെ ബ്ലാക്ക് ആവും.
ബ്ലാക്ക് ആവും. ഓക്കെ, അപ്പോൾ രണ്ട് ബോട്ടിലൊക്കെ യൂസ് ചെയ്യേണ്ടി വരും അല്ലേ ഒരു റിസൾട്ട് കിട്ടി തുടങ്ങണമെങ്കിൽ?
ആ ആ റിസൾട്ട് കിട്ടി തുടങ്ങണമെങ്കിൽ മെയിനായിട്ട് ഒരു ഇപ്പം ഉമ്മ ഒരു ആറ് മാസം എട്ട് മാസത്തിനടുത്തായി യൂസ് ചെയ്യണം.
ആ
അപ്പം ഉമ്മാൻ്റെ ഒക്കെ ശരിയായി ഫുള്ളായിട്ട്.
ആ
പിന്നെ ഇതിൽ വേറെ ഒന്നും ചേർക്കണില്ല, പൊടികളൊന്നും ചേർക്കണില്ല.
ഉം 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 ഓൺലി ഓർഗാനിക് അല്ലേ?
നമ്മൾ ആയുർവേദിക്കിൻ്റെ സാധനങ്ങൾ മാത്രം യൂസ് ചെയ്ത് ഉണ്ടാക്കുക. അതുകൊണ്ട് ആ അതുകൊണ്ട് ഒരു ഒരു സൈഡ് എഫക്റ്റും ഇല്ല.
ഇപ്പൊ ഈ കണ്ട സംഗതികൾ മാത്രം ഇതിൽ ചേർക്കണേ.
ആ, ചേർക്കണുള്ളൂ.
ഇനി ഒരു സീക്രട്ട് ഉണ്ട്, അത് പച്ചമരുന്ന് തന്നെ, അത് നിങ്ങൾ അരച്ചത്.
ആ ആ പച്ചമരുന്ന് അരച്ചത്.
ആ, ഈ സാധനം ഇത് എന്താന്ന് പറയില്ല, കാരണം ഇത് അവർ സീക്രട്ടാണ്.
ആ
ഇവര് മിക്സിയിലിട്ട് അരച്ച് റെഡിയാക്കി വെച്ചാണ് അല്ലേ?
ആ പച്ചമരുന്ന്.
അതും പച്ചമരുന്ന് തന്നെയാണ്,
പിന്നെ ഒരു സൈഡ് എഫക്റ്റും ഉണ്ടാവില്ല. നീർക്കെട്ട് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ആർക്കും ഉണ്ടാവില്ല.
ഒന്നും ഉണ്ടാവില്ല. കാണിച്ചു സാധനം കിട്ടോ?
ആ
ഓക്കെ, അതാണ് ഇത്, ഇതാണ് ഇതിന്റെ മെയിൻ.
ആ
ഇതിലാണ് എല്ലാ പിന്നെ മുടി കൊഴിച്ചിലും താരനും ബ്ലാക്ക് ബ്ലാക്ക് മറ്റേ ആദ്യം ഇട്ട ആ സാധനം അല്ലേ?
ബ്ലാക്ക് അതും ഇതും ഇത് രണ്ടും.
ഇത് രണ്ടും കൂടി. ഓക്കെ, നേര ബ്ലാക്ക് ആകുന്ന സാധനങ്ങൾ.
ആ നേരാ.
നെല്ലിക്ക അരച്ചതാ?
ആ, നെല്ലിക്ക നമ്മളെ മുടിക്ക് തണുപ്പിന് ഇതിനൊക്കെ നല്ലതല്ലേ.
ആ ആ ആ ആ അടിപൊളി.
ആർക്കും നീർക്കെട്ടുണ്ടാവില്ല അല്ലേ?
ഇല്ല ഇല്ല, കുട്ടികളെ നമ്മളിപ്പോൾ രാവിലെ ഇപ്പം എന്തായാലും കുട്ടികൾക്ക് ഇതിപ്പോൾ അരമണിക്കൂർ ചുരുങ്ങിയത് അരമണിക്കൂർ മുന്നേ ഇടണം. അപ്പോൾ അതന്നെ തൊട്ട് മുന്നേ അരമണിക്കൂർ മുന്നേ, അരമണിക്കൂറിലേറെ ഇടണോൽക്ക് ഇടാം.
ആ, ഇതെങ്ങനെ ഉപയോഗിക്കേണ്ടത്? നമ്മൾ കുളിക്കുന്നതിൻ്റെ അരമണിക്കൂർ മുമ്പ്
അപ്പം നമുക്ക് ചുരുങ്ങി അരമണിക്കൂർ ചുരുങ്ങിയത് ഇടണം.
ആ ഇടണം.
ആ
എന്നിട്ട് നമ്മൾ സോപ്പൊക്കെ തേച്ച് കുളിച്ചാൽ അത് പോവില്ലേ?
സോപ്പ് താളിയാണ് നല്ലത്.
ആ, സോപ്പ് തേച്ചിട്ട് പ്രശ്നമൊന്നുമില്ല.
ഇല്ല ഇല്ല ഇല്ല, കുഴപ്പമൊന്നുമില്ല.
ഓക്കെ,
സോപ്പ് പറഞ്ഞാൽ ആയുർവേദിക്കിൻ്റെ ഇതിൽപ്പെട്ട സോപ്പ് തേക്കുകയാണ് ഏറ്റവും നല്ലത്.
നല്ലതല്ലേ?
ആ പിന്നെ സോപ്പ് താളികൾ ആണ് നല്ലത്.
ഓക്കെ.
താളി പറ്റാത്തവർക്ക് സോപ്പ് ഉപയോഗിക്കാം.
ഇത് ഞാൻ എപ്പോഴത് ഓയില തലയിൽ തേക്കാനാവല്?
തലയിൽ തേക്കാൻ പറഞ്ഞാൽ ഇതിപ്പോൾ ഇന്ന് ഉണ്ടാക്കി നാളെ ഒരു നേരം ഇതിൽ നിന്ന് ഒഴിക്കാൻ പറ്റുള്ളൂ.
അല്ല, രണ്ട് മണിക്കൂർ പോരെ ഇത്
അത് വെച്ചിട്ട് ഇതിൽ നിന്ന് ഒഴിച്ചേക്കൂല, ഇതിൽ തന്നെ.
ഇതിൽ തന്നെ?
ആ അത് രണ്ട് മണിക്കൂർ നമ്മൾ വിറക് കത്തിക്കണതാ പറഞ്ഞത്, രണ്ട് മണിക്കൂർ.
ആ, ഓക്കെ.
ആ എന്നിട്ട് പിന്നെ അത് കഴിഞ്ഞിട്ട് നാളെ ഇതിൽ നിന്ന് ഒഴിച്ച് മാറ്റി വെക്കുള്ളൂ. അങ്ങനെ ഒഴിച്ചിട്ട് പിന്നെ രണ്ട് രണ്ട് പ്രാവശ്യമായിട്ട് അരിച്ചെടുക്കും. എന്നിട്ട് പിന്നെ ബോട്ടിൽ
ബോട്ടിലേക്കാക്കും. എന്നിട്ട് പിന്നെ നമുക്ക് ആർക്കാ വേണ്ടി വെച്ചാൽ അവർക്ക് കൊറിയർ ചെയ്ത് കൊടുക്കാം അല്ലേ?
ആ കൊടുക്കാം. ആ ആ ആ.
അടിപൊളി. ഇത് അങ്ങോട്ട് നോക്കി, ഇത് കാണിച്ചു കൊടുത്താ അതുമ്മ അവിടെ ആ ചട്ടിയിലെ സാധനം വേവുന്നുണ്ട്, എണ്ണ കാച്ചുന്നുണ്ട്. ഈ സാധനം വീട്ടി ഹെർബൽ ഓയിൽ വെറും ഇരുന്നൂറ്റി അമ്പത് രൂപ വില ഉള്ളൂ കേട്ടോ. ഇരുന്നൂറ്റി അമ്പത് രൂപയുടെ ഈ ഒരു ഹെർബൽ ഹെയർ ഓയിൽ ഉപയോഗിച്ച് നോക്കി, എന്നിട്ട് ഇതിൻ്റെ റിസൾട്ട് നിങ്ങൾ പറയും. കാരണം ഇത് എങ്ങനെ സംഭവം ഇത് എങ്ങനെ ഇങ്ങനെ ആയി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവർ നേരത്തെ പറഞ്ഞല്ലോ, ഇവർ ബിസിനസ്സിന് വേണ്ടി തുടങ്ങിയതല്ല, പക്ഷേ ഇതിൻ്റെ റിസൾട്ട് കൊണ്ട് ഇവർക്ക് ഭയങ്കര തിരക്ക്. കാരണം ഇത് യൂസ് ചെയ്ത ആളുകളൊക്കെ പിന്നെയും പിന്നെയും വാങ്ങുകയാണ്. അതായത് അകാല നര ഇല്ലാതാവുകയാണ്, വെളുത്ത മുടി കറുപ്പാവുകയാണ്, അതേപോലെ താരൻ പോവാണ്, അതേപോലെ മുടി കൊഴിച്ചിൽ നിൽക്കുകയാണ്, മുടി പൊട്ടൽ. ഇത് അതിൽ ഇതാ ശുദ്ധമായ വെളിച്ചെണ്ണയിൽ പതിനാറിൽ പരം ഔഷധങ്ങൾ ചേർത്ത് ഉണ്ടാക്കുന്ന ആയുർവേദിക് ഹെയർ ഓയിൽ താരൻ, മുടി കൊഴിച്ചിൽ, അകാല നര, മുടി പൊട്ടിപ്പോകുന്ന എന്നിവ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾക്കൊക്കെ ആരോഗ്യത്തിനും വേണ്ടി, മുടിയുടെ ആരോഗ്യത്തിനും വേണ്ടി വളരെ ഉത്തമമായിട്ടുള്ള ഒരു സാധനം. ഇത് അഞ്ഞൂറ് എം എല്ലിൻ്റെ സാധനമുണ്ട്, ഇരുന്നൂറ് എം എല്ലിൻ്റെ സാധനമുണ്ട്, അതേപോലെ നൂറ് എം എല്ലിൻ്റെ സാമ്പിളുണ്ട്. ഏത് വേണമെങ്കിൽ നിങ്ങൾക്ക് വാങ്ങാം, ഇതിൽ കൊറിയർ ചെയ്ത് തരും. ഓക്കെ, അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയാൽ ഗ്യാരണ്ടിയാണ്, ഒരു കംപ്ലൈൻറ്റും ഇല്ല. ഉപയോഗിച്ച് ഒരാളും ഇതുവരെ അതുകൊണ്ട് റിസൾട്ട് കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞിട്ടുമില്ല. ഞാനത് അന്വേഷിച്ചിട്ടാണ് ഇത് വീഡിയോ ആക്കിയത്. വാങ്ങി നോക്കി, ഇരുന്നൂറ്റി അമ്പതുള്ള ഇരുന്നൂറ് എം എല്ലിൻ്റെ ഈ ചെറുതൊന്ന് വാങ്ങിയിട്ട് ട്രൈ ചെയ്ത് നോക്കി, റിസൾട്ട് ഉണ്ടാവുമെന്ന് ഉറപ്പാണ്. പിന്നീട് നിങ്ങൾ ഈ അഞ്ഞൂറിന് വാങ്ങും എന്നുള്ളതും ഉറപ്പാണ്. ഇത് നിങ്ങളൊന്ന് വാങ്ങിയാൽ അടുത്ത പ്രാവശ്യം നിങ്ങൾ ഈ അഞ്ഞൂറ് എം എല്ലിൻ്റെ സാധനം നിങ്ങൾ വാങ്ങിയിരിക്കും. അപ്പോൾ ഉത്തോണിസ ഇതാ എണ്ണ റെഡിയാക്കി കേട്ടോ. അതായത് എന്തായാലും തലയിലിടാൻ എണ്ണ വാങ്ങണം. എണ്ണ വാങ്ങുമ്പോൾ എണ്ണക്ക് എന്തായാലും പത്ത് നൂറ്റി അമ്പത് റുപ്യ കൊടുക്കണം. അതിക്കൊരു ചെറിയ പൈസയും കൂടി കൊടുത്തിട്ടുണ്ടെങ്കിൽ ഈ സാധനം വാങ്ങാൻ ഒരുപാട് ഗുണങ്ങളുണ്ട്. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളി. ഓർഗാനിക്കാണ്, ആയുർവേദിക്കാണ്, പാരമ്പര്യമാണ്, അങ്ങനെ കിട്ടിയ ഒരു സംഗതിയാണ്. ഏ അപ്പം ഇത് റിസൾട്ട് പല ആളുകൾക്ക്, അതായത് നരച്ച മുടി ഇത് തേച്ചിട്ട് പിന്നെ കറുപ്പായ ഒരാളപ്പുറത്ത് നിൽക്കുന്നുണ്ട്, മടി കാരണം ഇതിലേക്ക് വരുന്നില്ല. എന്താ മുമ്പ് ഒന്ന് പറഞ്ഞു നോക്കിയാണ് വരാന്.
അതിന് മടിയാണ് വീഡിയോയിൽ കാണുന്നത്.
വീഡിയോയിൽ കാണുന്നുള്ള മടി കാരണം ഇതിലേക്ക് വരാതെ അപ്പുറത്ത് പോയി നിൽക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടവരൊക്കെ കോൺടാക്ട് ചെയ്തോളിട്ടോ. ഇവരുടെ ലൊക്കേഷൻ എന്ന് പറയുന്നത് നമ്മളെ മലപ്പുറം ജില്ലയിലെ മമ്പുറത്ത് വെട്ടം അല്ലേ, വെട്ടം അങ്ങാടിയിൽ തന്നെയാണ്.
ആ വെട്ടം ബസാർ.
അപ്പം ഈ നമ്പറിൽ വിളിച്ചാൽ മതി. ലൊക്കേഷൻ വേണമെങ്കിൽ അവർ അയച്ചു തന്നോളും. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ വന്ന് വാങ്ങേണ്ടവർക്ക് ഇവിടെ വന്ന് വാങ്ങാം. അതേപോലെ ബൈ കൊറിയർ വേണമെങ്കിൽ ബൈ കൊറിയറും വാങ്ങാം കേട്ടോ. ഒന്ന് പരീക്ഷിച്ച് നോക്കിക്കോളി, റിസൾട്ട് ഉണ്ടാവുന്ന നൂറ് ശതമാനം ഉറപ്പാണ്.
നമ്മൾ യൂസ് ചെയ്ത് നൂറ് ശതമാനം നമുക്ക് റിസൾട്ട് കിട്ടിയതിന് ശേഷമാണ് ഫാമിലി ഉള്ളവർ കൊടുക്കൽ കൊടുക്കൽ തുടങ്ങിയത്.
ഫാമിലിയിലൊക്കെ കൊടുക്കൽ തുടങ്ങിയത്. അങ്ങനെ പിന്നെ അതങ്ങനെ
നമ്മളൊരു സാധനം വെറുതെ നമുക്ക് റിസൾട്ട് ഉണ്ട് പറഞ്ഞാണ്ട് കൊടുക്കാൻ പറ്റൂലല്ലോ.
ആ പിന്നെ അങ്ങനെ മൗത്ത് പബ്ലിസിറ്റി ആയിട്ട് അങ്ങ് പബ്ലിസിറ്റി ആയിട്ട് ഇങ്ങനെ പോയി, അങ്ങനെ സ്പ്രെഡായി.
ആ അങ്ങനെ സ്പ്രെഡായി പോയത്. ആ അങ്ങനെ
അങ്ങനെ ഇപ്പോൾ അത് നിങ്ങളിലേക്ക് ഞാനും എത്തിക്കുകയാണ്. ഇനി നിങ്ങൾ ഉപയോഗിച്ചോളി. നിങ്ങൾ ഉപയോഗിച്ചാൽ മസ്റ്റായിട്ടും നിങ്ങൾ നിങ്ങളെ അടുത്തൊരാളിലേക്ക് റെക്കമെൻഡ് ചെയ്യും.
ആ അങ്ങനെ തന്നെയാണ്.
ആ
ഞാനൊരു ഒരാൾക്ക് കൊടുത്താൽ ആ കസ്റ്റമറെ കെയർ ഓഫിൽ ഒരു പതിനഞ്ച് ദിവസം ഒരു മാസത്തിനുള്ളിലായിട്ട് എനിക്ക് വേറെ ഒരുപാട് ആൾക്കാർ ആ വാങ്ങണ ആൾ കൊണ്ടുവന്ന് കൊണ്ടുവരും.
കൊണ്ട് വേറെ പിന്നെ ഓർഡർ വരുന്നുണ്ട്.
ആ ആ ഓർഡർ വരും.
ഓക്കെ, അടിപൊളി. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്തോളി കേട്ടോ, എന്തായാലും റിസൾട്ട് ഉണ്ടാവും, നൂറ് ശതമാനം ഉറപ്പാണ്. ഓക്കെ, ഇത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോസ്. ഇതെല്ലാവർക്കും ഉപകാരപ്രദമാവുന്ന നൂറ്റൊന്ന് ശതമാനം ഉറപ്പാണ്. അതുകൊണ്ട് വീഡിയോ നിങ്ങളെ പ്രിയപ്പെട്ടവരിലേക്കൊക്കെ എത്തിച്ചാളി. അപ്പോൾ ടാറ്റ, ബൈ.